എല്ലാവർക്കും നമസ്കാരം. ചില അനുഭവങ്ങൾ നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിനിമ കണ്ട പ്രതീതി ഉണ്ടാവുമെന്ന് പറയുന്നത് വെറുതെ അല്ല കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഗംഭീരമായിട്ടുള്ള അനുഭവങ്ങളൊക്കെയാണ് പലരും അയച്ചു തരുന്നത്. അപ്പോൾ ഇതിങ്ങനെ തികച്ചും ഒരു യാത്രയാണ്, ജീവിതയാത്രയിൽ നമ്മൾ ഇലക്ഷൻ ഡ്യൂട്ടിക്കിടയിൽ ഉണ്ടായിട്ടുള്ള ഒരു കൃഷ്ണാനുഭവമാണ്. അത് വളരെ ഗംഭീരമായിട്ട് അയച്ചു തന്നിട്ടുണ്ട്. നമുക്ക് സഞ്ചരിക്കാൻ പറ്റും. അവർ ഒരു ഇലക്ഷൻ ഡ്യൂട്ടിക്ക് പോകുന്ന സ്ത്രീകളായിട്ടുള്ള ആളുകൾക്കൊക്കെ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും കാര്യങ്ങളൊക്കെ അങ്ങനെ ഒരു ടീച്ചർ അയച്ചു തന്നതാണ്. അപ്പം ഞാനത് നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. നിങ്ങളെല്ലാവരും എൻ്റെ കൂടെ സഞ്ചരിക്കുക. ആ ടീച്ചറുടെ കൂടെ നമ്മളും ഇലക്ഷനായിട്ട് പോവുകയാണ് കേട്ടോ. തികച്ചും ഞാൻ കൃഷ്ണഭക്തയായത് സത്യം പറഞ്ഞാൽ രണ്ട് മൂന്ന് വർഷങ്ങൾ കൊണ്ടാണ്. കാരണം അമ്മാതിരിയുള്ള അനുഭവങ്ങളാണ് കണ്ണൻ എനിക്ക് തന്നുകൊണ്ടിരിക്കുന്നത്. എൻ്റെ കൂടെ എപ്പോഴും ഭഗവാനുള്ളതായിട്ട് അനുഭവമുണ്ട് കേട്ടോ. ഇലക്ഷൻ ഡ്യൂട്ടി എനിക്ക് കിട്ടിയത് ദൂരെ ഒരു സ്ഥലത്താണ്. അവിടേക്ക് ഞങ്ങളുടെ സ്കൂളിൽ നിന്നും നാല് പേർക്കാണ് ഡ്യൂട്ടി കിട്ടിയത്. ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് ഒരു രണ്ട് മൂന്ന് മണിക്കൂർ യാത്രയുണ്ട് കേട്ടോ ആ സ്ഥലത്തേക്ക്. എൻ്റെ വീട് തൃശ്ശൂരായതുകൊണ്ട് ഞാൻ അവിടെ നിന്നും തലേ ദിവസം തന്നെ കയറാമെന്ന് തീരുമാനിച്ചു. നിങ്ങളും ആ സമയത്ത് തന്നെ കയറണമെന്ന് മറ്റു ടീച്ചർമാരോട് പറഞ്ഞുറപ്പിച്ചു. ഞങ്ങൾ ആ ഭാഗത്തേക്ക് യാത്ര തിരിച്ചു. ആ ഭാഗത്തേക്ക് പോകാനായി ഞാൻ തൃശ്ശൂരിൽ നിന്നും ഒറ്റപ്പാലത്തേക്ക് ടിക്കറ്റ് എടുത്തു. ഷൊർണൂർ സ്റ്റാൻഡിൽ ബസ് എത്തിയപ്പോഴേക്കും അല്പം വൈകിയിരുന്നു. ഞാനിരിക്കുന്ന ബസ്സിലെ ഡ്രൈവറുടെ അടുത്ത് ചെന്ന് ചോദിച്ചു, ഈ ബസ് ഒറ്റപ്പാലത്തേക്ക് എത്താൻ വൈകുമോ എന്ന്. ഉടൻ തന്നെ മുന്നിൽ നിൽക്കുന്ന ചെർപ്പുളശ്ശേരി ബസ് കാണിച്ച് അതിൽ കയറിയാൽ വേഗം അവിടെ നിന്നും ആ ഭാഗത്തേക്ക് എത്താമെന്ന് ഡ്രൈവർ പറഞ്ഞതനുസരിച്ച് ഞാൻ ഈ ബസ്സിൽ നിന്നും ചാടി ഇറങ്ങി മുന്നിലുള്ള ബസ് കയറി. അങ്ങനെ ചെർപ്പുളശ്ശേരിയിൽ ഞാൻ എത്തിച്ചേർന്നു. എൻ്റെ മറ്റു ടീച്ചർമാർ ഇപ്പോൾ അവിടെ എത്തിയിട്ടുണ്ടാകും. ഞാൻ എന്ത് ചെയ്യും കണ്ണാ എന്ന് വിഷമിച്ച് നിൽക്കുമ്പോഴാണ് എൻ്റെ മുന്നിലൂടെ മുന്നിലൂടെ എൻ്റെ സ്വന്തം സ്കൂളിലെ കൂടെയുള്ള ടീച്ചർമാർ പോകുന്നത് ഞാൻ കണ്ട് കണ്ടത്. ഞാൻ അവരുടെ അടുത്തേക്ക് ഓടിച്ചെന്നു കേട്ടോ. അവിടെ എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെയുള്ളതായി തോന്നിട്ടോ. അവിടെ നിന്ന് എപ്പോഴും ആ ഭാഗത്തേക്ക് ബസ് ഉണ്ടാകാറുള്ളതാണെന്നും ഇലക്ഷൻ ഡ്യൂട്ടി കാരണം ബസ്സുകൾ കുറവാണെന്നും മറ്റുള്ളവർ പറഞ്ഞു കേട്ടോ. ശേഷം ഞങ്ങൾ നാലു പേരും കൂടി ഒരു കാറ് വിളിച്ച് അവിടെ നിന്നും ആ ഭാഗത്തേക്ക് യാത്ര പോകാൻ തീരുമാനിച്ചു. ആയിരം രൂപയാകുമെന്ന് ഡ്രൈവർ പറഞ്ഞു. ഞങ്ങളത് തുല്യമായിട്ടെടുത്തു. പിന്നെ ഞാൻ എന്നും രാവിലെ വിഷ്ണു സഹസ്രനാമവും വൈകുന്നേരം ലളിതാ സഹസ്രനാമവും വായിക്കാറുണ്ട് കേട്ടോ. പക്ഷേ പോകുന്ന അന്ന് എനിക്ക് രാവിലെ വായിക്കാൻ കഴിഞ്ഞില്ല. എന്നാലും ഞാൻ എൻ്റെ വിഷ്ണു സഹസ്രനാമത്തിൻ്റെയും ലളിതാ സഹസ്രനാമത്തിൻ്റെയും ബുക്ക് ബാഗിൽ വെച്ചിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലും നേരം കിട്ടിയാൽ വായിക്കാമെന്ന് കരുതി. ഞങ്ങൾ ഒരുമിച്ച് കാറിൽ ആ ഭാഗത്തേക്ക് പോകുന്ന വഴി എൻ്റെ ബാഗിനെ മറയാക്കി മറ്റുള്ളവരൊന്നും കാണാതെ ഞാൻ വിഷ്ണു സഹസ്രനാമം വായിച്ചു കൊണ്ടിരുന്നു കേട്ടോ. അവിടെ എത്തുന്നതിന് മുമ്പ് തന്നെ എൻ്റെ നാമം ചൊല്ലൽ പൂർത്തിയാക്കുകയും ചെയ്തു. എൻ്റെ കൂടെയുള്ളവർ ഇതൊന്നും അറിഞ്ഞില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ സ്കൂളിൻ്റെ മുന്നിലെത്തി. അവിടെ നിന്ന് പല വഴിയിലേക്ക് തീരു പിരിയാൻ തീരുമാനിച്ചു. കാരണം അംഗൻവാടിയിലും പല സ്കൂളുകളിലുമാണ് ഞങ്ങൾക്ക് കിട്ടിയിരുന്നത്. ഞങ്ങൾ രണ്ട് ദിവസം മുന്നേ ഒരു തീരുമാനമെടുത്തിരുന്നു കേട്ടോ. കാരണം ഇലക്ഷൻ ഡ്യൂട്ടി കഴിഞ്ഞ് നമുക്ക് തിരിച്ചു പോരാൻ സൗകര്യമുണ്ടാവില്ല. അതിനാൽ എൻ്റെ ഒരു ബന്ധുവിന് അവിടെ നല്ലൊരു ഹോട്ടലുണ്ടെന്നും നമുക്കതിൽ ഒരു റൂം പറയാമെന്നും സാവധാനം പിറ്റേ ദിവസം പോരാമെന്നെല്ലാമായിരുന്നു തീരുമാനം. എല്ലാവരും അത് അംഗീകരിക്കുകയും ചെയ്തു. എന്നാൽ പിന്നെ ഉണ്ടായ അനുഭവങ്ങൾ ഇതൊന്നുമായിരുന്നില്ല കേട്ടോ.
ആ ഞാൻ സ്കൂളിൽ സ്കൂളിൽ നിന്നും ഞങ്ങൾ പല സ്കൂളുകളിലേക്കായിട്ട് പിരിഞ്ഞു. നാളെ ഡ്യൂട്ടി കഴിഞ്ഞാൽ എല്ലാവരും തമ്മിൽ ഒന്നിച്ച് ഫോൺ വിളിച്ച് അതനുസരിച്ച് കാര്യങ്ങൾ ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ എൻ്റെ പ്രിസൈഡിംഗ് ഓഫീസർ എന്നെ ഫോൺ വിളിച്ചതനുസരിച്ച് ഞാൻ ഞങ്ങളുടെ ടീമിനൊപ്പം പോയി. സ്കൂളിൽ നിന്ന് ഒരു ഏഴ് കിലോമീറ്റർ ദൂരമുള്ള ഒരു അംഗൻവാടിയായിരുന്നു ഞങ്ങൾക്ക് കിട്ടിയത്. വളരെ സൗകര്യമുള്ള പുതിയ ടൈൽസ് ഇട്ട ടി വി ഉള്ള ഒരു ചെറിയ അടുക്കളയും ബാത്റൂം സൗകര്യവും ഒക്കെയുള്ള ഒരു അംഗൻവാടിയായിരുന്നു അത്. ഞങ്ങളുടെ എല്ലാ സാധനങ്ങളും അവിടെ വെച്ചതിന് ശേഷം നാല് ഭാഗവും ഞാനൊന്ന് നടന്നു നോക്കി. ചുറ്റുമുള്ള ആളുകൾ മുഴുവനും വളരെ നല്ല ആളുകൾ. അവരവിടേക്ക് വരാനായി ക്ഷണിക്കുന്നു. ചായ വേണോ, എന്തെങ്കിലും സൗകര്യം വേണമെങ്കിൽ പറയണമെന്ന് പറഞ്ഞ് നമ്മളെ ശ്വാസം മുട്ടിച്ച് കൊല്ലുന്ന ആളുകളായിരുന്നു കേട്ടോ സ്നേഹം കൊണ്ട്. അവിടെയും ഭഗവാൻ ഒപ്പമുള്ളതായിട്ട് തോന്നി. കുറേ കഴിഞ്ഞപ്പോഴാണ് അവിടുത്തെ ടീച്ചർ വന്നത് അംഗനവാടിയിലെ. ആ അംഗൻവാടി ഇത്രയും പുതിയ രീതിയിലാക്കിയത് ആ ടീച്ചറുടെ എല്ലാം പ്രവർത്തനമായിരുന്നു അത്രേ. ഞങ്ങളോട് വൈകുന്നേരം ടീച്ചറുടെ വീട്ടിലേക്ക് വരാനും അവിടുന്ന് ഭക്ഷണം കഴിക്കാമെന്നും എല്ലാം പറഞ്ഞു. ടീച്ചർ, ഞാൻ ടീച്ചറോട് ഒരു കാര്യം ആവശ്യപ്പെട്ടു. ടീച്ചർ ഞങ്ങൾക്ക് കുറച്ച് പഞ്ചസാര, ഒരു പാക്കറ്റ് പാല്, കുറച്ച് ചായ, ഇത് ചായയില്ല, ഇത് കിട്ടുകയാണെങ്കിൽ ഞാൻ ഈ അടുക്കളയിൽ ചായ വെക്കാമെന്ന് പറഞ്ഞപ്പോഴേക്കും ടീച്ചർ അതെല്ലാം എത്തിച്ചു തന്നോട്ടോ. ഞാൻ കൊണ്ടുവന്ന ചിപ്സും ചായയും എല്ലാം കുടിച്ച് ഞങ്ങൾ നാളത്തേക്ക് ചെയ്യേണ്ട വർക്കുകൾ ചെയ്തു വെച്ചു. രാത്രി എട്ട് മണിയോടെ ടീച്ചർ ഞങ്ങളെ ടീച്ചറുടെ വീട്ടിലേക്ക് കൊണ്ടുപോകാൻ വന്നു. വർക്കുകളെല്ലാം കഴിഞ്ഞ് ഒമ്പതര ആയപ്പോൾ ഞങ്ങൾ ടീച്ചറുടെ വീട്ടിലേക്ക് പോയി. അവിടെ എത്തിയിട്ടോ ഗംഭീര സദ്യയാണ് ടീച്ചർ ഞങ്ങളെ സ്വീകരിച്ചത്. കൂടാതെ ടീച്ചർ ഞങ്ങൾക്ക് വേണ്ടി ഉണ്ണിയപ്പം ഉണ്ടാക്കിയിരുന്നു. ഞങ്ങൾ ധാരാളം കഴിച്ചു കേട്ടോ. അന്ന് അവിടെ കിടന്നുറങ്ങി. ശേഷം നാളെ രാവിലെ നാല് മണിക്ക് അലാറം വെച്ച് എഴുന്നേറ്റ് വേഗം കുളിച്ചു. അഞ്ചേ നാൽപ്പത്തഞ്ചിന് തിരിച്ച് അംഗൻവാടിയിലെത്തി. ആ നേരം കൊണ്ട് ടീച്ചർ ഞങ്ങൾക്ക് ചായ എല്ലാം ഉണ്ടാക്കി തന്നു കേട്ടോ. രാവിലെ ഏഴ് മണിക്ക് വോട്ടിംഗ് തുടങ്ങി. വൈകിട്ട് നാലേ മുപ്പത്തഞ്ച് വരെ തുടർച്ചയായ വോട്ടിംഗ് ആയിരുന്നു. ശ്വാസം വിടാൻ പോലും സമയം കിട്ടാതെ തുടർച്ചയായ വോട്ടിംഗ്. ആയിരത്തിൽ കൂടുതൽ ആളുകൾ അവിടെ വോട്ട് ചെയ്യാനുണ്ടായിരുന്നു. എന്നാലും വൈകുന്നേരം എട്ട് മണിയായപ്പോഴേക്കും എല്ലാ ജോലിയും തീർത്ത് ഞങ്ങൾ സ്കൂളിലേക്ക് പോകാൻ റെഡിയായിരുന്നു കേട്ടോ, ഞങ്ങളുടെ മെയിനായിട്ടുള്ള സ്കൂളിലേക്ക്. അപ്പോഴാണ് എൻ്റെ കൂടെയുള്ള മറ്റ് ടീച്ചർമാരെ ഞാൻ ഫോണിൽ വിളിച്ചത്. അവർ എന്നോട് പറഞ്ഞ മറുപടി കേട്ട് ഞാൻ ഞെട്ടിത്തരിച്ചു പോയി. കാരണം അവരുടെ ജോലികളെല്ലാം കഴിഞ്ഞെന്നും അവർ കളക്ഷൻ സെൻറ്ററിലേക്ക് പോവുകയാണെന്നും അതിനാൽ ഞങ്ങൾ തിരിച്ചു പോകട്ടെ എന്നും ഇപ്പോൾ പോയാൽ അവർക്ക് ബസ് കിട്ടുമെന്നും പറഞ്ഞു. പകരം എന്നോടവർ പറഞ്ഞത് ഇങ്ങനെയാണ് കേട്ടോ, തനിക്കെന്തായാലും അവിടെ ബന്ധുവിൻ്റെ റിസോർട്ട് ഉള്ളത് കൊണ്ട് നീ അവിടെ പോയി റെസ്റ്റ് എടുത്ത് നാളെ പതുക്കെ വന്നാൽ മതി എന്നുമാണ് പറഞ്ഞത്. എൻ്റെ ഭഗവാൻ എന്നെ ഒരിക്കലും കൈവിടില്ലെന്ന് എനിക്കറിയാമായിരുന്നു. ഇതെല്ലാം മുൻകൂട്ടി കണ്ടുകൊണ്ട് എൻ്റെ ഭഗവാൻ എൻ്റെ പ്രിസൈഡിംഗ് ഓഫീസറെ ഒരു തൊടുപുഴക്കാരനായി വെച്ചത് കേട്ടോ. എൻ്റെ ഒപ്പമുള്ളവർ എന്നോട് പറഞ്ഞ മറുപടി കേട്ട് ഞാൻ ഞെട്ടിത്തരിച്ചെങ്കിലും നിങ്ങൾ പോയിക്കൊള്ളൂ എന്നും ഞാൻ എന്തെങ്കിലും ചെയ്യാമെന്നും ആ ബുദ്ധിമുട്ടൊന്നുമില്ലെന്നും ഞാൻ അവരോട് പറഞ്ഞു. ഫോൺ വെച്ചതിന് ശേഷം ഞാൻ എൻ്റെ പ്രിസൈഡിംഗ് ഓഫീസറോട് ചോദിച്ചു, സാറ് പോകുന്ന വഴി ഞാനും വരട്ടെ എന്ന്. ഒരു ആണുങ്ങളായിരുന്നു കേട്ടോ അദ്ദേഹം. ബസ്സിൽ പോകുന്ന വഴി തൃശ്ശൂർ ഇറങ്ങാമെന്ന് പറഞ്ഞു. അദ്ദേഹം അത് സമ്മതിക്കുകയും ചെയ്തു. പിന്നെയാണ് കേട്ടോ അത്ഭുതങ്ങൾ സംഭവിച്ചത്. ഞങ്ങൾ എന്ത് ചെയ്താലും അവിടെയുള്ള അംഗനവാടിയിൽ നിന്ന് ആ കളക്ഷൻ സെൻറ്ററിലേക്കുള്ള എത്താൻ കഴിയുന്നില്ല. കാരണം ഞങ്ങളുടെ ചെറിയ വണ്ടിയുടെ കൂടെ ആംഡ് ഫോഴ്സിൻ്റെ ബസ് വന്നാലേ ഞങ്ങൾക്ക് ഇവിടുന്ന് പോകാൻ പറ്റൂ എന്ന് പോലീസുകാർ വിളിച്ചു പറഞ്ഞു. ചുറ്റുമുള്ള അംഗൻവാടിയിലെയും മറ്റിടങ്ങളിലുമുള്ള ഇതുപോലുള്ള ഉദ്യോഗസ്ഥർ എത്തിയാലേ അവിടെ നിന്നും പോകാനാവൂ എന്ന് തിരിച്ചറിഞ്ഞു ഞങ്ങൾ. എട്ട് മണിക്ക് ഡ്യൂട്ടി കഴിഞ്ഞാൽ ഞങ്ങൾ രാത്രി ഒമ്പതര വരെയായിട്ടും അവിടെ തന്നെ ഇരിക്കുകയാണ്. ക്ഷമകെട്ട ഞാൻ മെയിൻ പോലീസ് ഉദ്യോഗസ്ഥനെ ഫോണിൽ വിളിച്ചു തരാനായി കൂടെയുള്ള ഞങ്ങളുടെ പോലീസിനോട് ആവശ്യപ്പെട്ടു. എൻ്റെ ഫോണിൽ നിന്നും ഞാൻ സി ഐ ഓഫീസറെ നേരിട്ട് വിളിച്ച് ഞങ്ങൾ സ്ത്രീകളാണെന്നും രാത്രി ഇനിയും വൈകിയാൽ വീട്ടിലെത്താൻ ബുദ്ധിമുട്ടാകും, ഞങ്ങളുടെ കൂടെയുള്ള മറ്റു ടീച്ചർമാരെല്ലാം പോയെന്നും സങ്കടത്തോടെ പറഞ്ഞു. അവർ ഉടൻ ബസ് വരുമെന്ന് പറഞ്ഞ് അദ്ദേഹം എന്നെ ആശ്വസിപ്പിച്ചു. ശേഷം അധികം വൈകാതെ തന്നെ ബസ് എത്തി. ബസ്സിന് മുന്നിലായി ഞങ്ങളുടെ വണ്ടിയിൽ നിന്നു. അപ്പോൾ എന്നെ എൻ്റെ കൂടെയുള്ള ടീച്ചർമാർ ഫോണിൽ വിളിക്കുന്നു. നീ എവിടെ എത്തി, ഞങ്ങൾ ഭക്ഷണം കഴിച്ചു എന്നും നീ വേഗം വായോ, നിനക്ക് ബുദ്ധിമുട്ടുണ്ടോ എന്നും ചോദിച്ച് വിളിക്കുന്നുണ്ടായിരുന്നു. എന്നെ കാക്കണ്ട, നിങ്ങൾ പോയിക്കോളൂ എന്ന് ഞാൻ അവരോട് പറഞ്ഞു. അവർക്ക് കുറ്റബോധം തോന്നിയത് കൊണ്ടാണെന്ന് തോന്നുന്നു എന്നെ വിളിച്ചുകൊണ്ടേയിരുന്നു. കളക്ഷൻ സെന്ററിലേക്ക് ഞങ്ങൾക്ക് എത്താൻ കുറച്ച് സമയം അധികം വേണ്ടി വന്നു. കുറേ കഴിഞ്ഞ് അവരെന്നെ വിളിച്ചു പറയുകയാണ്, എവിടേക്കും ഇവിടുന്ന് ബസ്സുകളൊന്നുമില്ല എന്നും കുറേ നേരമായി ഞങ്ങൾ ഇവിടെ നിൽക്കുകയാണെന്നും പറഞ്ഞു. എനിക്ക് ആകെ വിഷമമായി. ഈശ്വര, രണ്ട് മൂന്ന് സ്ത്രീകൾ മാത്രമാണുള്ളത്, അവർക്ക് എങ്ങനെയെങ്കിലും ബസ് കിട്ടണേ എന്ന് ഞാനും പ്രാർത്ഥിച്ചു. അങ്ങനെ രാത്രി ഒമ്പത് അൻപതിന് കളക്ഷൻ സെന്ററിൽ ഞങ്ങളും എത്തി. വേഗം എല്ലാം അവിടെ ഏൽപ്പിച്ചതിന് ശേഷം തിരിച്ചു പോരാമെന്ന് കരുതിയപ്പോഴാണ് ഞങ്ങളുടെ ടീമിലെ പ്രിസൈഡിംഗ് ഓഫീസർക്കും മറ്റുള്ളവർക്കും വിശക്കുന്നെന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഞങ്ങളെ ഭക്ഷണം വാങ്ങിക്കഴിച്ച് രണ്ടും കൽപ്പിച്ച് നടന്നു തുടങ്ങിയത്. ഒറ്റ വണ്ടികൾ പോലും കാണുന്നില്ല. ഇലക്ഷന് വേണ്ടി ഓടിയ ബസ്സുകൾ സൈഡിൽ ധാരാളം നിർത്തിയിട്ടിരിക്കുന്നു. ഒരു ഡ്രൈവർ ബസ്സിലിരിക്കുന്നതായിട്ട് എനിക്ക് തോന്നിട്ടോ. എൻ്റെ ഭഗവാനായിരുന്നു അത്. എൻ്റെ കൂടെയുള്ള നാലു പേരോടും ഞാൻ പറഞ്ഞു, നമുക്ക് ഈ ഡ്രൈവറോട് എങ്ങോട്ടെങ്കിലും ആക്കിത്തരാൻ പറ്റുമോ എന്ന് ചോദിക്കാം. ചേട്ടാ, ഞങ്ങളെ എങ്ങോട്ടെങ്കിലും ഒന്ന് ആക്കിത്തരുമോ, തൃശ്ശൂർക്ക് പോകണമെന്ന് പറഞ്ഞതോടെ വേഗം കയറുമെന്ന് പറഞ്ഞു നിർത്തിയിട്ട ബസ് അദ്ദേഹം വേഗം ഓടിച്ചതും ശേഷം എതിരെ വന്ന മറ്റൊരു ബൈ ബസ് കൈകാട്ടി നിർത്തി ഇവരെ എത്രയും പെട്ടെന്ന് പാലക്കാട് സ്റ്റാൻഡിൽ എത്തിക്കണമെന്നും പറഞ്ഞതും ഞാൻ ഇന്നും ആശ്ചര്യത്തോടെ ഓർക്കുന്നു. ശേഷം ഞങ്ങൾ ഈ ബസ്സിൽ നിന്നും ഇറങ്ങി മറ്റേ ബസ്സിൽ കയറിക്കോളൂ എന്ന് അദ്ദേഹം പറയുന്നത് പറയുന്നതും ഇറങ്ങിപ്പോരുമ്പോൾ വലിയ ഉപകാരട്ടോ എന്ന് പറഞ്ഞ് ഞാൻ മറ്റേ ബസ്സിൽ ഓടിക്കയറിയതും ഒരു അഞ്ച് പൈസ പോലും അദ്ദേഹം വാങ്ങിച്ചില്ലെന്നതും നിറ കണ്ണുകളോടെ ഓർക്കുന്നു ഞാൻ. മറ്റേ ബസ്സിൽ ചാടിക്കയറുമ്പോഴും എൻ്റെ സ്കൂളിലെ മറ്റു ടീച്ചർമാർ വഴിയിൽ നിൽക്കുന്നുണ്ടോ എന്നും ഞാൻ നോക്കി. മറ്റേ ബസ് പോകുമ്പോഴും എൻ്റെ സ്കൂളിലെ എന്നെ കാക്കാതെ പോയ ടീച്ചർമാരെ ഞാൻ നോക്കിക്കൊണ്ടിരുന്നു കേട്ടോ. വഴിയിൽ അവരെ കണ്ടാൽ ബസ് നിർത്താനും കയറ്റാനുമായി. അവരെ ഫോൺ ചെയ്തപ്പോൾ അവൾ ഫോൺ എടുക്കുന്നില്ല. രണ്ടും കൽപ്പിച്ച് ഞാൻ എൻ്റെ കൂടെയുള്ള ഇലക്ഷൻ ടീമിനൊപ്പം ഇരുന്നു. എൻ്റെ ഒപ്പം ഒരു സ്കൂളിൽ ജോലി ചെയ്യുന്നവരോടൊപ്പമുള്ള എൻ്റെ ആത്മാർത്ഥത കണ്ട് അവർ എന്നോട് ചോദിച്ചു, ടീച്ചറെ ഇതുവരെ ഞങ്ങൾ മിണ്ടാതിരുന്നു, ഇനി ഞങ്ങൾക്ക് പറയാതിരിക്കാൻ കഴിയില്ലട്ടോ. ടീച്ചറെ ഒന്നും നോക്കാതെ അവർ വഴിയിൽ ഉപേക്ഷിച്ചിട്ട് പോയതാണ്. അവർ ടീച്ചറോട് ഫോണിൽ അവർ പോവുകയാണ് എന്ന് പറഞ്ഞതും ഞങ്ങൾ കേട്ടതാണ്. എന്നിട്ടും ടീച്ചർ എന്തിനാണ് അവരെ ആ വഴിയിൽ തിരഞ്ഞുകൊണ്ടിരിക്കുന്നത് എന്ന്. അതിന് ഞാനൊരു ഉത്തരമേ നൽകിയുള്ളൂ. എൻ്റെ കയ്യിലുള്ള ഫോണിലെ സ്ക്രീന് ചതുർബാഹുവായിട്ട് എന്നോടൊപ്പം എപ്പോഴും നിൽക്കുന്ന എൻ്റെ ഗുരുവായൂരപ്പൻ, എൻ്റെ കൂടെ എൻ്റെ ഭഗവാനുള്ളപ്പോൾ ഞാൻ എന്തിനു പേടിക്കണം, എന്നെ ഒരിക്കലും അദ്ദേഹം കൈവിടില്ല എന്ന് ഞാൻ അവരോട് പറഞ്ഞു. ഞങ്ങൾക്കിത് അംഗീകരിക്കാൻ പറ്റാത്ത കാര്യമാണ് മറ്റുള്ളവർ ചെയ്തത് കേട്ടോ. അതും പറഞ്ഞ് അവരിറങ്ങി. അങ്ങനെ വളരെ പെട്ടെന്ന് തന്നെ ഞങ്ങളുടെ ബസ് പാലക്കാട് സ്റ്റാൻഡിലെത്തി.
രാത്രി പ പതിനൊന്നേ മുപ്പതിനാണ് ബസ് സ്റ്റാൻഡിൽ എത്തിയത്. പാലക്കാട് സ്റ്റാൻഡിൽ എത്തിയതോടെ ഞാൻ വേഗം ഗുരുവായൂർക്ക് പോകുന്ന K S R T C ബസ്സിൽ നോക്കി. അതിലെൻ്റെ ടീച്ചർമാർ ഉണ്ടോ എന്ന് നോക്കുന്നത്. അപ്പോൾ ഞാൻ കാണുന്ന കാഴ്ച, ആ ടീച്ചർമാർ ഓടി വന്ന് ആ ബസ്സിൽ കയറുന്നതാണ്. എനിക്ക് സന്തോഷമായി, അവർ സേഫായല്ലോ. ഉടനെ ഞാൻ അവരെ ഫോണിൽ വിളിച്ചു. പക്ഷേ ബസ്സിന് മുന്നിൽ നിൽക്കുന്ന ആ എന്നെ അവർ കാണുന്നില്ല. ബസ്സിന് മുന്നിൽ ഞാനുണ്ടെന്ന് അവരോട് പറഞ്ഞപ്പോൾ അവർ എന്നെ കണ്ടു. നീ വേഗം ഈ ബസ്സിൽ കയറുമെന്ന് അവർ പറഞ്ഞപ്പോൾ ഞാൻ തൃശ്ശൂരക്കാണ് ഇല്ല എന്ന് പറഞ്ഞു. എനിക്ക് ആശ്വാസമായിട്ടോ. സത്യമായും എനിക്ക് അവരോട് ദേഷ്യവും സങ്കടവും ഒന്നും തോന്നിയില്ല. എൻ്റെ കൂടെ തന്നെ നിങ്ങളും പോയാൽ മതിയെന്ന് ഭഗവാൻ അവരോട് പറഞ്ഞതായിട്ടാണ് എനിക്ക് തോന്നിയത്. ഞാൻ അവരുടെ ബസ്സിലേക്ക് ഫോൺ വിളിച്ച് വീണ്ടും ചോദിച്ചു, നിങ്ങളെന്താ ഇത്രയും വൈകിയതെന്ന്. അവർ പറയുകയാണ്, എത്ര നേരം സ്കൂളിന് മുന്നിൽ നിന്നിട്ടും ഒരു വണ്ടിയിലും കിട്ടിയില്ലെന്നും ഒരു വാഹനവും നിർത്തിയില്ലെന്നും അവസാനം കിട്ടിയ ബസ്സാണെങ്കിൽ ഇഴഞ്ഞിഴഞ്ഞാണ് വന്നതെന്നും അവർ പറഞ്ഞു. സാരമില്ല എന്ന് പറഞ്ഞ് ഞാൻ ഫോൺ വെച്ചു. അപ്പോഴേക്കും തൃശ്ശൂർക്കുള്ള ബസ്സിനടുത്ത് നിറയെ ജോലിക്കാരായിരുന്നു. എൻ്റെ വീടിൻ്റെ തൊട്ടടുത്ത് ഉദ്യോഗസ്ഥർക്കെല്ലാം ഇലക്ഷൻ ഡ്യൂട്ടി കിട്ടിയത് അവിടെ ആയതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു കേട്ടോ. രാത്രി പതിനൊന്നേ മുപ്പതിന് ഒരു K S R T C bus വന്നപ്പോൾ ഞങ്ങൾ അതിൽ കാ ചാടിക്കയറിട്ടോ. എൻ്റെ പ്രിസൈഡിംഗ് ഓഫീസർ പറഞ്ഞു, തൊടുപുഴ വരെ ഞാൻ നിൽക്ക നിൽക്കണ്ട, ടീച്ചർക്ക് ഒറ്റയ്ക്ക് പോകാൻ ധൈര്യമുണ്ടോ എന്ന് ചോദിച്ചു. അതിനെന്താ, ഇതിൽ കുറേ പേര് എൻ്റെ നാട്ടുകാരാണ്, കുഴപ്പമില്ല എന്ന് ഞാൻ പറഞ്ഞതനുസരിച്ച് അദ്ദേഹം ആ ബസ്സിൽ നിന്നിറങ്ങി. ബസ് പിൻ ബസ്സിൻ്റെ പിന്നിലൂടെ കയറിയ ഞാൻ മുന്നിലേക്ക് നടന്നു. സീറ്റില്ല. കയ്യിൽ കരുതിയ ന്യൂസ് പേപ്പർ താഴെയിട്ട് ഡ്രൈവറുടെ പിന്നിലിരിക്കാമെന്ന് കരുതിയ എന്നെയും ഭഗവാൻ കൈപിടിച്ചു. കാരണം താഴെ ഇരിക്കാൻ തുനിഞ്ഞ എൻ്റെ കൈ ഉടനെ പിടിച്ച്, അവിടെ ഇരിക്കല്ലേ, ഞാനിപ്പോൾ ഇറങ്ങുമെന്ന് പറഞ്ഞ് ഡ്രൈവറുടെ പിന്നിലെ ഒരു ചേച്ചി പത്ത് മിനിറ്റിനുള്ളിൽ അവർ ഇറങ്ങിപ്പോയി. ആ സീറ്റിലും ഭഗവാൻ എന്നെ ഇരുത്തി. ശേഷം പന്ത്രണ്ട് അൻപത് ആകുമ്പോഴേക്കും എൻ്റെ ഭർത്താവും കുട്ടികളും എന്നെ കൊണ്ടുപോകാനായി തൃശ്ശൂർ വഴിയരികിൽ നിൽക്കുന്നുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞതനുസരിച്ച് കാറിനടുത്ത് തന്നെ K S R T C driver bus നിർത്തി തന്നു. ഇറങ്ങിപ്പോരുമ്പോൾ ഞാൻ അവരോട് നന്ദി പറഞ്ഞിറങ്ങിപ്പോന്നു. അങ്ങനെ ഞാൻ ഒരു മണിയുടെ മുന്നേ വീട്ടിലെത്തിച്ചേർന്നു. ഈശ്വരൻ എൻ്റെ മുന്നിൽ വരുന്ന ഓരോ നിമിഷങ്ങൾ ഇതെനിക്ക് മറക്കാൻ പറ്റാത്ത അനുഭവമാണ്. ഇതുപോലെ എത്രയെത്ര അനുഭവങ്ങൾ ഞാനിവിടെ വന്ന് കയറിയപ്പോൾ എൻ്റെ ടീച്ചർമാർ എവിടെ എത്തിയെന്ന് ചോദിച്ച് മെസ്സേജ് ഇട്ടിരുന്നു. അവർ രണ്ടര മണിക്കൂർ കഴിഞ്ഞു വീടെത്താനെന്ന് പറഞ്ഞതോടെ എനിക്ക് ആശ്വാസമായിട്ടോ. ചില ആളുകൾ ഇങ്ങനെയൊക്കെയാണ് കേട്ടോ. പക്ഷേ എന്നിലും മാറ്റങ്ങൾ വന്നത് വിഷ്ണു സഹസ്രനാമവും ലളിതാ സഹസ്രനാമവും എന്നും ജപിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് കേട്ടോ. അതുമൂലം നമുക്ക് ആരോടും ദേഷ്യം തോന്നുകയേയില്ല കേട്ടോ. സത്യമായ കാര്യമാണത്. കാരണം പിറ്റേ ദിവസം എൻ്റെ കൂടെ അംഗനവാടിയിൽ ഡ്യൂട്ടി ചെയ്ത തേർഡ് പോളിംഗ് ഓഫീസർ എന്നെ വിളിച്ച് ചോദിക്കുകയാണ്, ടീച്ചറല്ലേ അവരെക്കാൾ മുന്നേ എത്തിയത് എന്ന്. ആണ് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങൾക്ക് ഞങ്ങൾക്ക് വേണ്ടി ടീച്ചർ ഒരു കാര്യം അവരോട് പറയണം, നിങ്ങൾ മുന്നേ ഓടിപ്പോന്ന് ഞാനല്ലേ ആദ്യം എത്തിയത് എന്ന്. അയ്യോ, അത് ഞാൻ ഒരിക്കലും അവരോട് ചോദിക്കില്ല എന്ന് ഞാനും പറഞ്ഞു. ക്ഷമിക്കണം കേട്ടോ എന്ന് പറഞ്ഞു. ഇതാണ് ഇലക്ഷൻ ഡ്യൂട്ടിയിൽ എനിക്കുണ്ടായിട്ടുള്ള അനുഭവം എന്ന് പറയുന്നത്. എന്താണ് ഞാൻ ഇതിൽ കൂടുതലായിട്ട് എഴുതേണ്ടതെന്ന് എനിക്കൊന്നും അറിയില്ല.
എൻ്റെ ഈ കത്ത് കുറേ നീണ്ടുപോയെന്നറിയാം. എന്നിരുന്നാലും ഓരോ നിമിഷവും എൻ്റെ മുന്നിൽ ഭഗവാൻ പല ആളുകളുടെ രൂപത്തിൽ വരുന്നത് എനിക്ക് ഇങ്ങനെയല്ലേ അറിയിക്കാൻ പറ്റുള്ളൂ. സത്യമായും ആരോട് എനിക്ക് പരി പരാതിയും പരിഭവങ്ങളുമില്ല. പക്ഷേ എൻ്റെ ഭഗവാനോട് ഞാൻ പറയും, എന്നെ എൻ്റെ കൂടെ ഇല്ലാത്തവരോട് എനിക്ക് ക്ഷമിക്കാൻ കഴിയുമെങ്കിലും എൻ്റെ കണ്ണ അവരോട് നീ എന്താ ഇങ്ങനെയെന്ന് ഞാൻ എപ്പോഴും ചോദിക്കും. അതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ള അനുഭവം. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഞാനിത് കുറേ പേജുകളായിട്ടാണ് അയച്ചു തന്നത്. പക്ഷേ ഇത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ രാത്രി ഒരു പതിനൊന്നരയ്ക്കാണ് ഞാൻ ഈ ഓഡിയോ പിടിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഫുൾ എനർജിയും സന്തോഷവും ഒക്കെ എൻ്റെ മനസ്സിലുണ്ട്. ഒക്കെ ഒന്നിച്ച് വർക്ക് ചെയ്യുന്നവരൊക്കെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്നേഹം മാത്രമാണ് എല്ലാവർക്കും ഉള്ളത്. നമ്മുടെ ഇലക്ഷൻ ഡ്യൂട്ടിയുടെ സമയത്തൊക്കെ ചിലപ്പോൾ രാത്രി എങ്ങനെയെങ്കിലും വീടെത്താനുള്ളൊരു തത്രപ്പാടായിരിക്കും. അപ്പം ചേച്ചി അവിടെ ഒരു റിസോർട്ട് ബുക്ക് ചെയ്തു എന്നുള്ളൊരു ഫീലിങ്ങിലായിരിക്കും മറ്റുള്ള ടീച്ചർമാർ അങ്ങനെ ഒരു എന്താണ് അവർ ഒന്നിച്ച് പോകാമെന്ന് പറഞ്ഞിട്ടും അവർക്ക് പോവേണ്ടി വന്നത്. അപ്പം ചേച്ചിക്ക് കുഴപ്പമൊന്നുമില്ല. ചേച്ചി ആ രീതിയിൽ മനസ്സിനെ സന്തോഷിപ്പിച്ച് നിർത്തുന്ന ഒരാളാണ്. ചേച്ചി എന്ന് വിളിച്ച് ടീച്ചറാണ്. ടീച്ചർ അങ്ങനെ സന്തോഷിപ്പിച്ച് നിർത്തുന്ന ആളാണ്. മറ്റുള്ളവരെ കൂടെ കൂട്ടുന്ന അങ്ങനെ ഒരു മനസ്സ് എല്ലാവർക്കും ഉണ്ടാവുക. മറ്റുള്ളവർക്കും കൂടെ ഇല്ലാത്തവർക്കും സത്യം പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വീടെത്തണ്ടേ. അപ്പോൾ അങ്ങനെ ഒരു മനസ്ഥിതിയിൽ സംഭവിക്കുന്നതാണ് ഇതൊക്കെ. ആ ഇലക്ഷൻ കഴിഞ്ഞിട്ടുള്ള അവസ്ഥ എന്ന് പറയുന്നത് സങ്കല്പിക്കാൻ പറ്റില്ല. ആ ജോലിക്ക് പോയവർക്ക് അതിൻ്റെ ആ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ അറിയുള്ളൂ. ഇപ്പോഴാണെങ്കിൽ കുറേ സൗകര്യങ്ങളൊക്കെ ഉള്ള സ്കൂളുകളും സ്ഥലങ്ങളൊക്കെ ഉണ്ട്. കുറേ മുമ്പൊക്കെ പോകുന്ന ആളുകളുടെ ഗതികെട്ട അവസ്ഥയായിരുന്നു ഈ ഇലക്ഷൻ ഡ്യൂട്ടി എന്നൊക്കെ പറയുന്നത്. പക്ഷേ ഇപ്പം അതൊരു എൻജോയ്മെൻ്റ് ആയിട്ട് എടുക്കുന്ന ആളുകളുണ്ട്. അപ്പോൾ എന്തായാലും ഇത്രയും വലിയൊരനുഭവം എന്നിലേക്ക് എത്തിച്ച് ഞാൻ അത് ഞാൻ നിങ്ങളോട് പറയുകയാണ്. അപ്പം നമ്മുടെ ജീവിതത്തിൽ ക്ഷമിക്കാനും ശക്തി തരാനും എല്ലാം ഭഗവാന്റെ പല പല തീരുമാനങ്ങൾക്കും കഴിയും. നിങ്ങൾ നാരായണീയം വായിക്കുക, ലളിതാ സഹസ്രനാമം വായിക്കുക, ഇതൊക്കെ വായിച്ച് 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 മനസ്സിനെ അങ്ങോട്ട് പാകപ്പെടുത്തുക. വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് വരാം. അതിനെക്കുറിച്ച് ഡീറ്റെയിൽസ് ആയിട്ട് ഞാനൊന്നും പറയണ്ടല്ലോ, നിങ്ങൾക്കറിയാലോ എങ്ങനെയാണ് വരേണ്ടതെന്ന്. ജോയിൻ ബട്ടണിലൂടെ യൂട്യൂബിൽ. ഹരേ കൃഷ്ണ.